നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവ സവിശേഷതകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ലഗ്നവും സൂര്യനും തൃക്കേട്ട നക്ഷത്രത്തിൽ നിൽക്കുന്നവർക്കും ഈ സ്വഭാവ സവിശേഷതകൾ യോജിച്ചു വരാറുണ്ട്. ഒന്നാം പാദത്തിൽ ജനിച്ചവർ ഉദാര മനസ്ഥിതിയുള്ളവരായിരിക്കും. രണ്ടാം പാദത്തിലാണെങ്കിൽ ഉത്തരവാദിത്ത ബോധം കൂടുതലായി പ്രകടമാക്കുന്നു. മൂന്നാം പാദത്തിലാണെങ്കിൽ പരോപകാരത്തിൽ തൽപരരായിരിക്കും. നാലാം പാദത്തിലുള്ളവർ ആധ്യാത്മിക ചിന്തകളിലും ദൈവിക കാര്യങ്ങളിലും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നു. ഇവർ പൊതുവെ ദാനധർമ്മം ചെയ്യാൻ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും. എന്നാൽ അത് നെഗറ്റീവാണെങ്കിൽ പുരാണത്തിൽ മഹാബലിക്ക് സംഭവിച്ചതുപോലെ ദോഷമായിട്ടും വരാം. എല്ലാ കാര്യത്തിലും നല്ല ചുറുചുറുക്കുള്ളവർ ആയിരിക്കും. അതുപോലെ നല്ല ബുദ്ധിയും ഉണ്ടായിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ വലിയ മണ്ടത്തരവും ചെയ്യും. മന്ത്രവാദം, പ്രേതം, യക്ഷി, പിശാചി തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർക്ക് വിശ്വാസമുണ്ടാകും. പദവികൾ ലഭിക്കാൻ ആഗ്രഹമുണ്ടാകും. അതുപോലെ തന്ത്രങ്ങൾ ഉപയോഗിക്കാനും കഴിവുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ പെട്ടെന്ന് സമ്പത്ത് ഉണ്ടാക്കാനുള്ള ആഗ്രഹമുണ്ടാകും. 40 വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഉയർച്ചകളും ഉണ്ടാകും. ലോട്ടറി പോലുള്ള പെട്ടെന്നുള്ള സമ്പാദ്യം ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അനിയനോ അനിയത്തിയോ ആയിട്ടാണ് സാധാരണ ഇവർ ജനിക്കുക. സ്വന്തമായ ഒരു കഴിവ് ഇവരിൽ ഉണ്ടാകുകയും അത് ഉപയോഗിക്കുന്നതിൽ താല്പര്യവും ഉണ്ടാകും. ഭക്ഷണങ്ങൾ നന്നായി പാചകം ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് കൊടുക്കാനും ഇഷ്ടമാണ്. അതുപോലെ ജങ്ക് ഫുഡ് കൂടുതൽ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഇത്തരം ജങ്ക് ഫുഡ് തുടർച്ചയായി ഉപയോഗിക്കുന്നത് മൂലം വയറുവേദന, ഗർഭപാത്രം, പീരീഡ് സംബന്ധമായ പ്രശ്നങ്ങൾ സ്ത്രീകളിലും പുരുഷന്മാരിൽ മൂലക്കുരു സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാം. കൂടാതെ ശ്വാസകോശ രോഗങ്ങളും ത്വക്ക് രോഗങ്ങളും തലയ്ക്ക് പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടാകാറുണ്ട്. ഇവരുടെ കുടുംബത്തിൽ വീടിൻ്റെ ആധിപത്യം അമ്മയ്ക്കായിരിക്കും. അച്ഛനേക്കാളും അമ്മയ്ക്കായിരിക്കും ആധിപത്യം. മറ്റുള്ളവരുടെ സ്വത്തിൻ്റെ ബിനാമിയായി നിൽക്കാനും അത് നന്നായി സംരക്ഷിക്കുവാനും ഇഷ്ടപ്പെടും. എന്നാൽ അതിൽ അധികാരം ഉപയോഗിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.
സ്വന്തം ആഭരണങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ മറ്റുള്ളവരാ പോക്കറ്റടിക്കപ്പെടുകയില്ല. ഈ ആഭരണത്തെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല മറ്റുള്ളവരുടെ ആഭരണങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യും. ഈ ഒരു പ്രവണത ചിലപ്പോൾ അധാർമികതയിലേക്ക് നീങ്ങുകയും മറ്റുള്ള ആഭരണങ്ങൾ മോഷ്ടിക്കപ്പെടാനുള്ള ചിന്തകൾ മനസ്സിൽ ഉത്ഭവിക്കുകയും ചെയ്യാറുണ്ട്. അതിനാൽ തന്നെ ചില ആൾക്കാർ മോഷ്ടാക്കളായി മാറാനും സാധ്യതയുണ്ട്. ആ ഒരു വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇവരിൽ കിണർ, കുളം, ജലം എന്നിവ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ ഇവരുടെ കുടുംബത്തിൽ വെള്ളത്തിൽ നിന്ന് വീണ് മരിച്ചവരോ രക്ഷപ്പെട്ടവരോ ഉണ്ടാകും. പെട്ടെന്ന് തീരുമാനം എടുക്കുന്നവരായിരിക്കും. പട്ടി, പൂച്ച, കുരുവി എന്നിവയെ വളർത്താൻ ഇഷ്ടപ്പെടുന്നു. ഇവരെ സ്നേഹിച്ചുകൊണ്ട് ചൊൽപ്പടിയിൽ നിർത്താൻ കഴിയും. അപകടങ്ങൾ മൂലം ഇവരുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാകും. പെട്ടെന്ന് ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് ചാടുകയും അതിലൂടെ അധാർമികമായ പ്രവൃത്തികൾ ചെയ്യാനും കേസ് വഴക്കുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പ്രണയവിവാഹത്തെ ഇഷ്ടപ്പെടുകയും വിവാഹശേഷം പൂർവ്വബന്ധങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യാറുണ്ട്. ബന്ധുക്കളെ ഇഷ്ടമാണെങ്കിലും അവരുമായുള്ള ബന്ധം കുറവായിരിക്കും. 40 വയസ്സിന് ശേഷം വിവാഹബന്ധത്തിൽ ഇഷ്ടക്കുറവ് സംഭവിക്കാറുണ്ട്. കൂടാതെ ഇവരുടെ കുടുംബത്തിൽ ഡൈവേഴ്സ് ആയവരോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ പിരിഞ്ഞിരിക്കുന്നവരോ ഉണ്ടാകും. ചിലർ മോഷണം നടത്തിയോ മറ്റു കുറ്റകൃത്യങ്ങൾ ചെയ്തോ ചൂതാട്ടം നടത്തിയോ കേസും കോടതിയുമായി ബന്ധപ്പെടേണ്ടി വരും. അതിനാൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നല്ലതായിരിക്കും. അമ്മമാരെ ആദരിക്കുക, ആഹാരം കളയാതെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ ശ്രമിക്കുക, മാനസികമായി മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക, മാനസിക വൈകല്യമുള്ളവരെ സഹായിക്കുക, ചന്ദ്രന്റെ കാരകത്വവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുക എന്നിവ ദോഷങ്ങൾക്ക് പരിഹാരമാകും. ഇവർക്ക് ദോഷം ചെയ്യുന്ന ചില നക്ഷത്രങ്ങളാണ് പൂരാടം, തിരുവോണം, ചതയം, ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, അത്തം, ചോതി എന്നിവ.
അതേപോലെ ഇവർക്ക് ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങളാണ് മൂലം, അവിട്ടം, കാർത്തിക, മകീരം, മകം, പുണർതം, ആയില്യം, ചിത്തിര, വിശാഖം, അനിഴം. ദോഷം ചെയ്യുന്ന നക്ഷത്രത്തിൽ ജനിച്ചവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഒഴിവാക്കുകയും ഗുണം ചെയ്യുന്ന നക്ഷത്രത്തിൽ ഉള്ളവരുമായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും ഇവരുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കും. നമസ്കാരം. ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം അനുസരിച്ചിട്ട് ഫലങ്ങളിൽ ചില മാറ്റങ്ങൾ വരാവുന്നതാണ്. അതിനെക്കുറിച്ച് വിശദമായി അറിയുന്നതിന് ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. നമസ്കാരം.